എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുമ്പോഴും രാവിലെ ഉണരുമ്പോഴും നമ്മുടെ ബ്രെയിൻ ഒരു തീറ്റ സ്റ്റേറ്റിലൂടെ കടന്നുപോകും. ഈ സമയത്താണ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ പോസിറ്റീവ് അഫർമേഷൻ സബ്കോൺഷ്യസ് മൈൻഡിന് നൽകിയാൽ അത് നമ്മളെ ജീവിതത്തിൽ വിജയിക്കാനായി സഹായിക്കും. എന്റെ ജീവിതത്തിലേക്ക് ഒരു ദിവസം കൂടെ കൂട്ടി നൽകിയതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. Thank you God. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ അവരെല്ലാവരും എന്നെയും സ്നേഹിക്കുന്നു. എന്റെ പ്രയത്നഫലം എന്താണെങ്കിലും എന്റെ വിധി എന്താണെങ്കിലും ഞാനതിൽ സന്തുഷ്ടനാണ്. എല്ലാം നല്ലതിനു വേണ്ടിയാണ് സംഭവിക്കുന്നത്. എനിക്കൊരു സ്വപ്നമുണ്ട്, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതെല്ലാം കൈവരിക്കാൻ ഞാൻ ഇനിയും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഞാനത് നിർത്തുകയുമില്ല, അതിൽ നിന്ന് പിന്മാറുകയുമില്ല. എന്റെ പാഷൻ ഫോളോ ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞാൻ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ എന്റെ മാക്സിമം എഫേർട്ട് എന്റെ വർക്കിലിടുന്നുണ്ട്. അതെന്ത് സാഹചര്യവുമായിക്കോട്ടെ, അതെനിക്ക് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ഞാൻ അതിനെയെല്ലാം ഫേസ് ചെയ്യും. കാരണം ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ്. എത്ര വേദന സഹിക്കാനും ഞാൻ തയ്യാറാണ്. കാരണം എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഇന്നെന്റെ ദിവസമാണ്. ഇന്നു മുതൽ എന്റെ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതാക്കണം. I am very powerful. എന്റെ ഉള്ളിൽ മുഴുവൻ പോസിറ്റീവ് എനർജിയാണ്. ഞാൻ ഏതു തരത്തിലുള്ള വെല്ലുവിളികളും ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഞാനിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ആ കാര്യങ്ങളെല്ലാം എന്റെ വിജയത്തിലോട്ട് എത്തിക്കാനുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഉയർച്ചയിലോട്ട് വളരുകയാണ്. എന്നെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ എന്റെ ചുറ്റിലുമുണ്ട്, പല രൂപത്തിലും പല ഭാവത്തിലും. അവരോടെല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എന്നെ സഹായിക്കുന്നത് പോലെ തന്നെ ഞാൻ മറ്റുള്ളവരെയും സഹായിക്കും. ഇന്നൊരുപാട് ഒരുപാട് അവസരങ്ങൾ എന്റെ മുന്നിലുണ്ട്. ഞാൻ ഒന്നിനെയും ഭയക്കുന്നില്ല. ഇന്നത്തെ ദിവസം ദൈവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു സമ്മാനമാണ്. എന്റെ മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും രണ്ടും എനിക്ക് ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഞാനത് നന്നായി കെയർ ചെയ്യുന്നുണ്ട്. I feel healthy and powerful today. ഇന്ന് ഞാൻ വളരെ ആരോഗ്യവാനാണ്. ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സങ്കടങ്ങളുമില്ല. എനിക്കുവേണ്ടി എന്റെ അച്ഛനും അമ്മയും ധാരാളം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ആഗ്രഹം ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. എന്നെപ്പറ്റി ഓർത്ത് അവർ അഭിമാനം കൊള്ളും. ഞാൻ എന്റെ അച്ഛനെയും അമ്മയെയും വളരെയധികം സ്നേഹിക്കുന്നു. ഇന്നെനിക്ക് വേണ്ട എല്ലാം എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. Love and happiness. ഈ ലോകം എന്നെ വളരെയധികം സന്തോഷവാനാക്കുന്നു. എന്റെ ജീവിതം ഒരു അത്ഭുതമാണ്. ഞാനിപ്പോൾ ചെയ്യുന്ന എന്റെ ജോലിയോട് ഞാൻ നൂറ് ശതമാനം ഡെഡിക്കേറ്റഡാണ്. ഓരോ ദിവസം പിന്നോടുമ്പോഴും അതെന്നെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കുന്നു. ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള കാൽവെപ്പാണ് ഈയൊരു ദിനം. ഇന്നെനിക്കുള്ളത് നല്ല നല്ല എക്സ്പീരിയൻസസ് ആണ്. എനിക്ക് നല്ലൊരു ഫാമിലിയുണ്ട്, ഫ്രണ്ട്സുണ്ട്. അതിനെല്ലാം ഞാൻ ദൈവത്തോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you for this wonderful life.